എൻ്റെ കർത്താവ് ഈശോമിശിഹ, കൃപാസനം പ്രസാദ പരമാധവൻ്റെ മധ്യസ്ഥത്താൽ എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ നൽകിക്കൊണ്ടിരിക്കുന്ന നിരവധിയായ അനുഗ്രഹങ്ങളെയും കൃപകളെയും കുറിച്ച് പരിശുദ്ധ ദേവമാതാവ് സജീവമായി ഈ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് മാതാവിന് നന്ദി പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തി നൽകിയ ഈ അനു ഈ അവസരത്തെ ഓർത്ത് ആദ്യമായി ഞാൻ കൃപാസനം മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ജെയിംസ് ജേക്കബ്. ഞങ്ങൾ മൈസൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ഭാര്യ മിനി, അടുത്ത് നിൽക്കുന്നത് എൻ്റെ മൂത്ത മകൾ ടീന. എനിക്ക് ഈ മകളെ കൂടാതെ ഈ മകൾക്കൊരു ട്വിൻ ബ്രദറുണ്ട്, അവൻ ന്യൂയോർക്കിൽ പഠിക്കുന്നു. ഈ മകൾക്ക് ഒരു എൽഡർ ബ്രദറുണ്ട്, അവൻ സാൻ ഫ്രാൻസിസ്കോയിൽ ജോലി ചെയ്യുന്നു. ഒരു യങ്ങർ സിസ്റ്ററുണ്ട്, അവൾ കമ്പ്യൂട്ടർ സയൻസ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നു. ഞങ്ങൾ മാണ്ഡ്യ രൂപതയിലെ ഇൻഫന്റ് ജീസസ് കത്തീഡ്രൽ ദേവാലയത്തിലെ അംഗങ്ങളാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനമായ ബാബ ആറ്റോമിക് റിസർച്ച് സെൻ്ററിൽ നിന്നും ഔട്ട്സ്റ്റാൻഡിങ് സയൻറ്റിസ്റ്റ് എന്ന ഗ്രേഡിൽ റിട്ടയർ ചെയ്തു. എൻ്റെ ഭാര്യയും കേന്ദ്ര ഗവൺമെൻറ്റിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു റിട്ടയർ ചെയ്തപ്പോൾ. ഈ കൂടെ നിൽക്കുന്ന മകൾ സെയിൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് പാസ്സായി ബാംഗ്ലൂരിൽ തന്നെ ഉള്ള കിദ്വായ് മെമ്മോറിയൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓൺകോളജിയിൽ നിന്ന് എം ഡി ബിരുദവും കഴിഞ്ഞ് ഒരു വർഷത്തെ സീനിയർ റെസിഡൻസി പോസ്റ്റിംഗ് കംപ്ലീറ്റ് ചെയ്ത് ഹയർ സ്റ്റഡി ഇനിയും നാല് വർഷത്തെ ഹയർ സ്റ്റഡിക്കായിട്ട് അമേരിക്കയിലേക്ക് പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ഉടമ്പടിയെടുത്ത സാഹചര്യത്തെപ്പറ്റി പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതിയാണ്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ദൈവകൃപയാൽ എൻ്റെ നാല് മക്കളും ഉന്നത വിദ്യാഭ്യാസം ലഭിക്കാനുള്ള, ഇത് ഇന്ത്യയിലും വിദേശത്തും ലഭിക്കാനുള്ള അവസരം ലഭിച്ചു. നല്ല രീതിയിൽ പഠിക്കുന്നു, നല്ല ജോലികളുണ്ട്. പക്ഷേ ഞങ്ങളുടെ മാതാപിതാക്കൾ എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ വിഷമമായിരുന്നു നാല് മക്കളും ഇതുവരെ ജീവിതത്തിൽ സെറ്റിലായിട്ടില്ല, അതായത് വിവാഹിതരായിട്ടില്ല എന്നുള്ളത്. ഈ നിയോഗം വെച്ചുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഒരു വർഷം മുമ്പ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്, ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി. അതിനുശേഷം ഞാനും ഭാര്യയും എൻ്റെ കൂട്ടത്തിൽ ഇടയ്ക്ക് ഇവിടെ വന്നു ഏപ്രിൽ ഒന്നാം തീയതി. കാരണം ഭാര്യയ്ക്കുള്ളൊരു സംശയമായിരുന്നു സ്വയം ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ പൂർണ്ണമായിട്ട് ആത്മാർത്ഥമായിട്ട് ജീവിക്കണമെന്നുള്ള ആ ഉദ്ദേശം മുൻനിർത്തി ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നു. അപ്പോഴാണ് അറിയുന്നത് ഭർത്താവിൻ്റെ ഉടമ്പടി ഭാര്യയ്ക്കും സാധുവാണ്.
ഭാര്യയ്ക്ക് അതുകൊണ്ട് ഉടമ്പടി എടുക്കാനുള്ള അനുവാദമില്ല എന്നുള്ളത്. ഈ സാഹചര്യത്തിൽ വിഷമത്തോടെ ഞങ്ങൾ തിരിച്ചുപോയി. പക്ഷേ എൻ്റെ ആദ്യത്തെ ഉടമ്പടി പുതുക്കലിനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാലാം തീയതി ഞാനിവിടെ വന്നപ്പോൾ ഭാര്യയും കൂട്ടത്തിലുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥന സ്വീകരിക്കാൻ എൻ്റെ ഭാര്യയ്ക്ക് അവസരം ലഭിച്ചു. അപ്പോൾ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, മാതാവ് കേസ് ഫയൽ ഏറ്റെടുത്തിട്ടുണ്ട്, എല്ലാം ശരിയാവും. യഥാർത്ഥത്തിൽ അത് ബഹുമാനപ്പെട്ട ജോസഫച്ചനോട് ദൈവം സംസാരിക്കുകയായിരുന്നു. അതൊരു പ്രവചന വചനമായിരുന്നുവെന്ന് ഞങ്ങളുടെ ജീവിതം, തുടർന്നുള്ള ജീവിതം, ഉടമ്പടി ജീവിതം പൂർണ്ണമായി സാക്ഷ്യപ്പെടുത്തി. കാരണം ഞാൻ പറഞ്ഞിരുന്നല്ലോ, മകൾക്ക് എം ഡി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് തന്നെ യു എസിൽ പോയി വീണ്ടും ഹയർ സ്റ്റഡി പെർസ്യൂ ചെയ്ത് അവിടെ സെറ്റിൽ ചെയ്യണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അതിനനുസരിച്ച് തന്നെ ഉള്ള പ്രിപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ യു എസിൽ പോയി സീനിയർ സോറി റെസിഡൻസി പ്രോഗ്രാമിന് ജോയിൻ ചെയ്യാനായിട്ട് ഒരു നീണ്ട വഴിയാണ്. അവിടെ ഒരു U S M L E step one, U S medical licensing examination step one, then step two, then O E T medicine ഡോക്ടേഴ്സിനുള്ള O E T exam, ഇതെല്ലാം പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ ഈ സീനിയർ റെസിഡൻസി പ്രോഗ്രാമിന് അപ്ലൈ ചെയ്യാനുള്ള എലിജിബിലിറ്റി ആവുള്ളൂ. അത് മാത്രം പോരാ, ഈ അപ്ലൈ ചെയ്യുന്ന സമയത്ത് യു എസ് എയിൽ ചുരുങ്ങിയത് മൂന്ന് ഡോക്ടേഴ്സിൻ്റെങ്കിലും കീഴിൽ ഓരോ മാസമെങ്കിലും ജോലി ചെയ്ത ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും ആ ഡോക്ടേഴ്സിൽ നിന്നുള്ള ഡയറക്റ്റ് റെക്കമെൻഡേഷൻ ലെറ്ററും ഈ ആപ്ലിക്കേഷന് വേണ്ടി പർപ്പസായിട്ട് അപ്ലോഡ് ചെയ്താൽ മാത്രമേ ഈ ആപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുകയുള്ളൂ. ഈ അവസരത്തിൽ ഉടമ്പടി എടുത്തതിന് ശേഷം കാര്യങ്ങൾ വളരെ ദ്രുതഗതിയിൽ മുമ്പോട്ട് പോയി. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, സമയത്തിൻ്റെ മേൽ അധികാരമുള്ള കൃപാസനം മാതാവ് ഈ വിഷയത്തിൽ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഇടപെട്ടു. ജൂൺ പതിനാലിന് ഞാൻ ഉടമ്പടി പുതുക്കി. ജൂൺ ഇരുപത്തി ഒന്നാം തീയതി എൻ്റെ മകൾ ഒബ്സർവർഷിപ്പ് അല്ലെങ്കിൽ ഷാഡോയിങ് ചെയ്യുന്നതിന് വേണ്ടി അമേരിക്കയിലേക്ക് യാത്ര പുറപ്പെട്ടു ജൂൺ ഇരുപത്തി അഞ്ചാം തീയതി. അതിന് മുൻ നാല് ദിവസം മുൻപാണ് U S M L E step two പരീക്ഷ ബാംഗ്ലൂരിൽ നിന്ന് എഴുതിയത്. അതിൻ്റെ റിസൾട്ട് അപ്പോഴും വന്നിട്ടില്ലായിരുന്നു. പത്ത് ദിവസം കഴിഞ്ഞാൽ റിസൾട്ട് വരികയുള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞിരുന്നല്ലോ, അവിടെ ഒബ്സർവേഷൻ ചെയ്യുക എന്നുള്ളത് ഒരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. അതിനുള്ള ഓപ്പർച്യൂണിറ്റി കിട്ടുക എന്നുള്ളത്. അതിനുവേണ്ടി രണ്ട് വർഷമായിട്ട് ഞങ്ങൾ ശ്രമിച്ചിരുന്നു പല പല ചാനലിൽ കൂടി. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഞങ്ങൾക്കതിനുള്ള അവസരം ലഭിച്ചില്ല. അവസാനം എൻ്റെ ഒരു ഉത്തമ സുഹൃത്തിൻ്റെ ഭാര്യയുടെ ഒരു ഫസ്റ്റ് കസിൻ യു എസ് എയിൽ കാർഡിയോളജിസ്റ്റായിട്ട് ഒരു നല്ല ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇടപെടൽ വഴിക്ക് ഞങ്ങൾ വിശ്വസിക്കുന്നു കൃപാസനം പ്രസാദപര മാതാവ് അദ്ദേഹത്തെ ഒരു ദൂതനായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ അയക്കുകയായിരുന്നു. മകൾക്ക് രണ്ട് ഹോസ്പിറ്റലുകളിൽ ഒബ്സർവേഷൻ ചെയ്യാനുള്ള അവസരം ലഭിച്ചു.
അങ്ങനെ ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ നവംബർ ഇരുപത്തിയഞ്ച് വരെ അഞ്ച് മാസം മകൾ യു എസ് എയിൽ രണ്ട് മാസത്തെ ജോലി ചെയ്യാനാണ് പോയത്. അഞ്ച് മാസം അവിടെ നിൽക്കാനുള്ള കൃപ അനുഗ്രഹം ദൈവം വർഷിച്ചു. ഈ രണ്ട് മാസത്തെ ഒബ്സർവേഷന് ശേഷം വീണ്ടും രണ്ട് ഒരു വലിയ യൂണിവേഴ്സിറ്റിയിലും ഒരു ഹോസ്പിറ്റലിലും ഈ സെയിം പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്യാനുള്ള അവസരം മാതാവ് തന്നു. കൂടാതെ ജൂൺ ഇരുപത്തഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത്തഞ്ച് വരെ വളരെ ക്രൂഷ്യലായിട്ടുള്ള മൂന്ന് മാസങ്ങളായിരുന്നു എൻ്റെ മകളുടെ ജീവിതത്തിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ ഇരുപത്തഞ്ചാണ് last date for uploading all the documents, large number documents and certificates upload ചെയ്യേണ്ടിയിരുന്ന മകൾ. അതെല്ലാം മോൾ പഠിച്ചി മകൾ പഠിച്ചിരുന്ന മെഡിക്കൽ കോളേജുകളിൽ നിന്നും രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസിൽ നിന്നും ഒബ്റ്റെയിൻ ചെയ്ത് അയക്കേണ്ട സർട്ടിഫിക്കറ്റുകളായിരുന്നു. ഞാൻ പറഞ്ഞതുപോലെ മാതാവിൻ്റെ പ്രത്യേക കൃപ കൊണ്ട് മാത്രം ഈ സർട്ടിഫിക്കറ്റ് ഡോക്യുമെൻറ്റ്സ് എല്ലാം സമയത്തിനുള്ളിൽ കിട്ടാനുള്ള കൃപ ഞങ്ങൾക്ക് ലഭിച്ചു, അനുഗ്രഹം ലഭിച്ചു. അതിലൊരു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം ഞാൻ പറയുകയാണെങ്കിൽ, അതായത് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് M S P E, medical students performance evaluation okay certificate. അതും നമുക്ക് ഒരു ആ കോളേജിൽ ഉടമ്പടി എടുത്തിരുന്ന ഒരു സ്റ്റാഫുണ്ടായിരുന്നു. അവരുടെ പ്രത്യേക ഇടപെടൽ സഹായം കാരണം അതും ഞങ്ങൾക്ക് ലഭിച്ച സമയത്ത് ചെയ്യാൻ പറ്റി. അങ്ങനെ നവംബർ ഇരുപത്തഞ്ച് മകൾ തിരിച്ചു വന്നു യു എസിൽ നിന്ന്. ആപ്ലിക്കേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അറിയുന്നു സ്റ്റെപ്പ് ത്രീ എന്ന ഒരു പരീക്ഷയും കൂടി എഴുതിയാൽ അതിന് അതിൻ്റെതായ വെയിറ്റേജ് കിട്ടും മോൾക്ക് അഡ്മിഷൻ കിട്ടുന്ന കാര്യത്തിൽ. സാധാരണ ഓരോ സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് ടു പരീക്ഷകൾ എഴുതാനും ഒരു ആറ് മാസത്തെ പ്രിപ്പറേഷൻ വേണം. ഇപ്പോൾ മോൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് വെറും ഒന്നര മാസമാണ്. ഞങ്ങൾ പറഞ്ഞു മോൾ ധൈര്യമായിട്ട് പോയിക്കൊള്ളുക. പോയി അവിടെ സ്റ്റെപ്പ് ത്രീ പരീക്ഷയും എഴുതി. വളരെ പ്രയാസമായിരുന്നു. മാതാവിൻ്റെ പ്രത്യേക ഇടപെടൽ രീതിയിൽ നല്ല രീതിയിൽ പാസ്സാകാനും പറ്റി. പക്ഷേ ഒരു പ്രത്യേക സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം ഞാൻ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. മകൾ ഒ ഇ ടി എക്സാം ബാംഗ്ലൂരിൽ നിന്ന് പാസ്സായിട്ട് പോയത് അവിടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് മനസ്സിലായി അതിൻ്റെ വാലിഡിറ്റി ഹാസ് ജസ്റ്റ് എക്സ്പയർഡ്, അതായത് ഒരു വർഷം ജസ്റ്റ് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഒരു വർഷം ഫർദർ മോളുടെ പ്രോഗ്രാം ഡിലേഡ് ആകും. അല്ലെങ്കിൽ അവിടെ തന്നെ യു എസിൽ തന്നെ ഉടനെ ആ certificate O E T exam, ഡോക്ടേഴ്സിൻ്റെ O E T exam അവിടെ അപ്പിയർ ചെയ്യണം. ആ അപ്പോൾ ഈ മകൾക്ക് അവിടെ താമസിച്ചിരുന്ന സ്ഥലമുണ്ട് അമേരിക്കയിൽ, ലിൻഡ എന്ന് പേരാൽ അറുപത്തഞ്ച് വയസ്സുള്ള ഒരു അമ്മച്ചി. ആ അമ്മച്ചിയുടെ വീട്ടിൽ ഒരു നല്ല റൂം മോൾക്ക് കിട്ടിയിരുന്നു. ആദ്യമായിട്ട് മകൾ ഓൺലൈനിൽ ചെന്ന് കണ്ടുപിടിച്ചാണ്. ആ അമ്മച്ചി സ്വന്തം അമ്മയെപ്പോലെ കരുതലും സ്നേഹവും കരുണയുമുള്ള ഒരു സ്ത്രീയായിരുന്നു. അവരുടെ സഹായത്താൽ അവർ ഈ മകളെ ഓരോ ദിവസവും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും തിരിച്ചു കൊണ്ടുവരികയും ചെയ്തിരുന്നു. എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തു. അങ്ങനെ ആ ഒ ഏറ്റവും പ്രയാസമായിരുന്ന ഒ ഇ ടി എക്സാമും മാതാവിൻ്റെ അന്ന് വളരെ ടെക്നിക്കൽ പ്രോബ്ലംസ് മകൾ ഫേസ് ചെയ്തു. അങ്ങനെ മാതാവിൻ്റെ പ്രത്യേക ഇടപെടൽ കൊണ്ട് ആ എക്സാം പാസ്സായി. ബാംഗ്ലൂരിൽ എഴുതിയതിനേക്കാൾ മെച്ചമായ രീതിയിൽ ഉള്ള റിസൾട്ട് കൊടുത്ത് അനുഗ്രഹിച്ചു. നവംബർ ഇരുപത്തഞ്ചിന് മകൾ തിരിച്ചു വരുന്നു. വീണ്ടും ഞാൻ പറഞ്ഞല്ലോ സ്റ്റെപ്പ് ത്രീ പരീക്ഷ എഴുതാൻ ജനുവരി പതിനഞ്ചിന് വീണ്ടും അമേരിക്കയിൽ പോകേണ്ടി വന്നു രണ്ടാഴ്ചത്തേക്ക്. അവിടെ ജനുവരി ഇരുപത്തഞ്ചും ഇരുപത്തിയെട്ടുമായിട്ട് സ്റ്റെപ്പ് ത്രീ പരീക്ഷ രണ്ട് ദിവസങ്ങളായിട്ട് ഓൺലൈനിൽ കംപ്ലീറ്റ് ചെയ്തു. തിരിച്ച് വന്നു കഴിഞ്ഞ് ഈ മാർച്ച് പതിനേഴാം തീയതി മകൾ റെസിഡൻസി പ്രോഗ്രാമിൽ സെലക്റ്റഡായി എന്നുള്ള നല്ല ന്യൂസ് കിട്ടി. ഇരുപത്തിയൊന്നാം തീയതി സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ഓഫ് ന്യൂയോർക്കിൽ മകൾക്ക് അടുത്ത നാല് വർഷത്തെ പഠനം ജൂലൈ ഒന്നാം തീയതി ആരംഭിക്കുന്ന പഠനത്തിന് അഡ്മിഷൻ കിട്ടിയെന്ന വാർത്തയും വന്നു. പൂർണ്ണമായിട്ടും ഞങ്ങൾ വിശ്വസിക്കുന്നു മാതാവിൻ്റെ not by merit but by grace എന്ന ഉടമ്പടിയുടെ ഫോർമുല അനുസരിച്ചാണ് ഈ മകൾക്ക് ഈ അഡ്മിഷൻ കിട്ടിയതെന്ന്. ഇത് മാത്രമല്ല, ഞങ്ങൾ പറഞ്ഞിരുന്നല്ലോ ആദ്യം മകൾ മക്കളാരും ജീവിതത്തിൽ സെറ്റിൽ ചെയ്തിരുന്നില്ല എന്ന്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മകൾ യു എസിലായിരുന്ന സമയത്ത് ഒരു വിവാഹ ആലോചനകൾ വരികയും കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് പല ആലോചനകൾ വന്നു, പക്ഷേ ഒന്നും വിവാഹത്തിൽ പര്യവസാനിച്ചില്ല. ആ ഒന്ന് ആലോചന ഈ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി വിവാഹത്തിൽ സോറി എൻഗേജ്മെൻറ്റിൽ അവസാനിക്കുകയും മെയ് പതിനൊന്ന് മകൾ വിവാഹത്തിലാകാൻ പോവുകയാണ്. മകളെ കെട്ടാൻ പോകുന്ന മകനിപ്പോൾ ടെക്സാസ് സ്റ്റേറ്റിൽ ജോലി ചെയ്യുന്നു. മകളുടെ ജോലി ചെയ്യുന്ന സ്ഥലം ആറ് മണിക്കൂർ ഫ്ലൈ വളരെ ദൂരെയുള്ള ന്യൂയോർക്ക് സിറ്റിയിലാണ്. ആ മകനും മാതാവിൻ്റെ കൃപയാൽ അങ്ങോട്ട് ട്രാൻസ്ഫർ എടുക്കാവുന്ന ആ മകൻ്റെ ഓർഗനൈസേഷൻ സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം ശുഭമാക്കുന്ന ദൈവം എൻ്റെ കുടുംബത്തിൻ്റെ മേൽ, എൻ്റെ മക്കളുടെ മേൽ, ഭാര്യയുടെ മേൽ, ഞങ്ങൾ ഓരോരുത്തരുടെ മേൽ എല്ലാം ശുഭമാക്കി എന്ന് ഞാൻ പ്രത്യേകം പറയും. കാരണം കഴിഞ്ഞ ചൊവ്വാഴ്ചത്തിലെ ഉടമ്പടി ധ്യാനത്തിൽ ജോസഫ് അച്ഛൻ, ബഹുമാന ജോസഫ് എപ്പോഴും പറയുന്നുണ്ട്, light weighting, time shortening, even time lagging. എൻ്റെ മകളുടെ വിവാഹം ഈ അഞ്ച് വർഷം നീട്ടിവെച്ചത് ഈ ശരിയായ സ്യൂട്ടബിളായിട്ടുള്ള മകനെ ഞങ്ങൾക്ക് തരാൻ വേണ്ടിയായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ റിയലൈസ് ചെയ്യുന്നു. അതിനും ദൈവത്തിനും മഹത്വം കൊടുക്കുന്നു. പിന്നെ മകൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച കാര്യമാണെങ്കിൽ എനിക്ക് കഴിഞ്ഞ ജൂലൈ മെയ് ഇരുപത്തി മെയ് അവസാനം മുതൽ സെപ്റ്റംബർ വരെ നാല് മാസം തുടർച്ചയായ ചെസ്റ്റ് കൺജഷൻ ചുമയുമായിരുന്നു. അത് വെറും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിന് മാത്രമായിട്ട്, ഉടമ്പടി തൈലവും ഉപ്പും ഉപയോഗിച്ചതിന് മാത്രമായിട്ട് കംപ്ലീറ്റ് ഭേദമായി ഇപ്പം ഞാൻ പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. അതുപോലെ എൻ്റെ ഭാര്യയ്ക്ക് എക്സിമ മൂലമുള്ള സ്കിൻ ബ്ലാക്കനിങ്ങും സ്കിൻ ഇച്ചിങ്ങും ഊസിങ് പ്രോബ്ലം എല്ലാം ഉണ്ടായിരുന്നു. അതും ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് ക്യൂർ ലഭിച്ചു. ഇതെല്ലാം ഞങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഉണ്ടായ പ്രത്യേകമായിട്ട് ഒരു മാതാവിൻ്റെ സാന്നിധ്യം, ടാഞ്ചിബിൾ സാന്നിധ്യം ഞങ്ങൾ കണ്ട അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത് ഒന്നായിട്ട് ആദ്യത്തെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നില്ല, എൻ്റെ ഭാര്യയ്ക്ക് ഉടമ്പടി എടുക്കാത്തുള്ള മന മനപ്രയാസം, ആ മനപ്രയാസത്തിന് പോലും ഉത്തരം കൊടുക്കുന്ന നമ്മുടെ നല്ല കൃപാവസരം പ്രസാദ മാതാവ്. അത് ആ കാര്യം ഒരു സെൻറ്റൻസ് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. അതായത് മെയ് ഇരുപത്തിമൂന്നാം തീയതി ഞാൻ ഔട്ട് ഓഫ് the state, അതായത് കർണാടകത്തിൽ ആയിരുന്നില്ലാത്ത സമയത്ത് എൻ്റെ ഭാര്യ പ്രത്യക്ഷന് പ്രാർത്ഥന ചൊല്ലി മെഴുകുതിരി അണച്ചപ്പോൾ ആ മെഴുകുതിരിയിൽ മൂന്ന് പില്ലേഴ്സിൽ സപ്പോർട്ടറായ മാതാവിൻ്റെ സോളിഡ് വാക്സ് രൂപം രൂപപ്പെട്ടു. അപ്പോൾ മകൾ ഭാര്യ മിനിക്ക് മനസ്സിലായി ഭർത്താവിൻ്റെ ഉടമ്പടി ഭാര്യയ്ക്കും സാധുവാണ്. ഇവിടെ നിന്ന് പറഞ്ഞ കൺവിഷൻ മാതാവ് കൊടുത്തു. വീണ്ടും അതുപോലെ പല വേറൊരു കാര്യം, കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ആറാം തീയതി അഖണ്ഡ ജപമാലയിൽ ഞാനും മിനിയും സംബന്ധിക്കാൻ സാധിച്ചു. ഒക്ടോബർ ആദ്യ വാരത്തിലെ ചൊവ്വാഴ്ചയിൽ ബഹുമാനപ്പെട്ട ജോസഫൻ പറഞ്ഞിരുന്നു എല്ലാവരോടും, നിങ്ങൾ ഈ ജപമാല റാലിക്ക് നല്ല കാലാവസ്ഥ കിട്ടാനും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാവരും നല്ല ആരോഗ്യത്തിലായിരിക്കാൻ പ്രാർത്ഥിക്കണമെന്ന്. പക്ഷേ ഞാനും മിനിയും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരത്തിലും ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഒരു പ്രാർത്ഥനയും കൂടെ കൂട്ടിച്ചേർത്തു. അതിതായിരുന്നു, മാതാവേ, മാതാവ് തന്നെ ഈ റാലി നയിക്കണമെന്ന്. അതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള തെളിവ് ഞങ്ങൾക്ക് കിട്ടി. ആ വിവരവും ഷെയർ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഈ കൃപാസനത്തിൽ നിന്നും അർത്തിങ്കിലേക്ക് പോയി ഏകദേശം പകുതി വഴി ആയപ്പോൾ ഞങ്ങൾ സൈഡിൽ നിന്നും ഒരു കന്യാസ്ത്രീ, അതായത് നമ്മുടെ രാ പ്രത്യക്ഷ പ്രാർത്ഥന ഉപയോഗിക്കുന്ന മെഴുകുതിരിയുടെ നിറത്തിലുള്ള സഭാവസ്ത്രം ധരിച്ചിരുന്ന ഒരു കന്യാസ്ത്രീ ഒറ്റയ്ക്ക് എൻ്റെ സൈഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് കയറി മുമ്പിൽ വന്നു. ആ കന്യാസ്ത്രീയുടെ അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഈ ജപമാലയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നമ്മൾ ഒന്നെങ്കിൽ തൊപ്പി അല്ലെങ്കിൽ കുട, വെള്ളം, വാട്ടർ ബോട്ടിൽ എന്തെങ്കിലും ലഘു എന്തെങ്കിലും കയ്യിൽ കയറണം, ജപമാല എങ്കിലുണ്ട്. ഒരു അത്ഭുതമെന്ന് തന്നെ പറയട്ടെ, ഈ കന്യാസ്ത്രീയിൽ ഒരു ജപമാല പോലും ഇല്ലായിരുന്നു. ആ കന്യാസ്ത്രീ ഒറ്റയ്ക്ക് ഇങ്ങനെ മുമ്പിൽ നടക്കുന്നു, ഞങ്ങളുടെ മുമ്പിൽ കൈയൊക്കെ വീശി രണ്ട് സൈഡിലും നോക്കി. പിന്നീട് അത് കഴിഞ്ഞ് കുറേ സമയം കഴിഞ്ഞപ്പോൾ സിസ്റ്ററെ കാണാതെയായി. ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോഴാണ് ഞങ്ങൾ മനസ്സിലായത് മാതാവ് ഞങ്ങളുടെ ഈ പ്രത്യേക പ്രാർത്ഥനയ്ക്ക് മറുപടി തന്ന് ഞങ്ങൾക്ക് തെളിവ് തന്നു എന്നുള്ളത്. മാതാവിനും ദൈവ ദൈവത്തിനും മഹത്വമുണ്ടാകട്ടെ. ഞങ്ങളുടെ ഈ കൃപ ഈ കൃപാസന മാതാവിൻ്റെ ഈ ടാഞ്ചിബിൾ നമ്മുടെ ദൈവത്തിൻ്റെ പ്രസൻസ്, മാതാവിൻ്റെ പ്രസൻസ് ജീവിതത്തിൽ തന്ന് അനുഗ്രഹിക്കുന്നവർക്ക് നന്ദി പറയുന്നു. ഞാൻ ആക്ച്വലി ഞങ്ങളുടെ കൃപ പ്രേക്ഷിത പ്രവർത്തനങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി നിബന്ധനകളെല്ലാം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് നിവർത്തിക്കുന്നത്. ഇവിടുന്ന് കൃപാസന പത്രം ഞങ്ങൾ ആദ്യം രണ്ട് കെട്ട്, പിന്നെ നാല് കെട്ട്, ഏഴ് കെട്ട്, ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ മാസവും ഇരുപത് കെട്ട്, ആറ് ഭാഷകളുള്ള ഇരുപത് കെട്ട് കൃപാസന പത്രം ഇവിടുന്ന് കൊറിയറായിട്ട് വരുത്തി പൊതുസ്ഥലങ്ങളിലും പള്ളികളിലും ടൂറിസ്റ്റ് സ്ഥലങ്ങളിലും autorickshaw, taxi drivers, bus, train, park, ഞങ്ങൾ പോകുന്ന എവിടെയെല്ലാം ഇടങ്ങളുണ്ടോ അവിടെയെല്ലാം മാതാവിനെ പറ്റിയും കൃപാസനത്തെ പറ്റിയും പറഞ്ഞ് ഞങ്ങൾക്കും മറ്റുള്ളവർക്കും ലഭിക്കുന്ന ഈ അനുഗ്രഹങ്ങളെ കൃപയായിട്ട് വർണ്ണിച്ച് അവിടെ പല എല്ലാ ജാതി മത ഭേദമന്യേ എല്ലാവർക്കുമായിട്ട് എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആൾക്കാർ വന്നു ചേരുന്ന സ്ഥലമാണ് മൈസൂർ സിറ്റി. വളരെയധികം ടൂറിസ്റ്റ് സ്ഥലങ്ങളുണ്ട്. അവിടെയെല്ലാം പോയി മാതാവിന് സാക്ഷ്യം കൊടുക്കുന്നു, ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികളെ പറ്റി പറയുന്നു, ഇങ്ങനെ ഒരു കൃപാസനം എന്ന സെൻറ്ററിനെ പറ്റി പറയുന്നു, ഞങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടേയിരിക്കുന്നു. കാരുണ്യ പ്രവർത്തികളെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മൂന്ന് പേർക്കെങ്കിലും ദിവസം ഞങ്ങൾ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, മിക്കവാറും എല്ലാ ദിവസവും. പിന്നെ മെഡിക്കൽ ഫെസിലിറ്റീസ് അവൈൽ ചെയ്യാൻ പറ്റാത്ത പാവപ്പെട്ട രോഗികൾ, റേഷൻ വാങ്ങിക്കാൻ പറ്റാത്ത വാങ്ങിക്കാൻ പറ്റാത്ത പാവപ്പെട്ട മനുഷ്യർ, ആക്സിഡൻറ്റൽ വിക്ടിംസ് ആയിട്ടുള്ള മനുഷ്യർ, ചികിത്സിക്കാൻ ആവശ്യ ഉള്ള സാമ്പത്തിക ശേഷിയില്ലാത്തവർ, ഇങ്ങനെ പല പല രീതികളിൽ ക്ലേശിക്കുന്നവരും കഷ്ടപ്പെടുന്നവർക്ക് ആര് തന്നെയാണെങ്കിലും അവർക്ക് സഹായം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഞങ്ങളുടെ ഇടവകയിലെ വിൻസെൻ്റ് പോൾ സൊസൈറ്റിയുടെ പ്രസിഡൻ്റായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. അവിടെ ഞങ്ങളുടെ പള്ളിയോട് ചേർന്നാണ് ഒരു ടെർമിനൽ കെയർ സെൻറ്റർ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് നടത്തുന്നത്. അവിടുത്തെ പുരുഷന്മാരുടെ അന്തേവാസികൾക്ക് ഷേവ് ചെയ്ത് കൊടുക്കുന്നു. ഇനിയും വളരെ വളരെ കാര്യങ്ങളെ പറ്റി പറയാനുണ്ട്. പക്ഷേ സമയത്തിൻ്റെ അഭാവം മൂലം ദൈവത്തിനും പരിശുദ്ധ കൃപാസന മാതാവിനും നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഞാൻ അവസാനിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ ഇതിന് മാതാവിൻ്റെ ഈ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി വഴി ബെനിഫിഷ്യറിയായ മെയിനായിട്ട് ഉള്ള എൻ്റെ മകളുടെ കയ്യിലേക്ക് ഞാൻ മൈക്ക് കൈമാറുന്നു. ആ മകളും ചുരുങ്ങിയ തോതിൽ പറയുന്നതായിരിക്കും.
Um, uh, എൻ്റെ മലയാളം അത്രയും നല്ലതല്ല, so I will be saying, I mean, I'd like to add a few things. I mean, throughout this whole, uh, I mean, throughout the last few years, it's been uh, hard and uh, getting into a U S residency, it's been hard, and I was not sure that this was possible, but uh, because my parents believed and uh, they had a very strong faith, uh, I also believed. And so my uh, only prayer throughout this whole uh, time was uh, that your plans, so, so God's plans for me are better than what I have for myself. So uh, that was, and that was the only thing that uh, on my mind uh, for the last two years. So believing in that, uh, I went ahead and uh, d- did the best I could, but I've been blessed with more than I've asked for. So I'm very, very thankful, and uh, I'm very thankful to Mother Mary for smoothing this path so far.
നിയമാവർത്തന പുസ്തകം ഏഴാം അധ്യായം ഏഴാം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും തിരഞ്ഞെടുത്തതും മറ്റ് ജനതകളേക്കാൾ നിങ്ങൾ എണ്ണത്തിൽ കൂടുതലായിരുന്നതുകൊണ്ടല്ല, നിങ്ങൾ മറ്റെല്ലാ ജനതകളെയും കാൾ ചെറുതായിരുന്നു. നമ്മെ തിരഞ്ഞെടുക്കുന്ന ദൈവത്തിൻ്റെ അനന്തമായ കരുതൽ അത് നമുക്ക് പോലും ചിന്തിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണെന്നും ഇസ്രായേൽ ജനത്തെ തിരഞ്ഞെടുത്ത് അവരുടെ വഴികളിലുണ്ടായിരുന്ന പ്രതിബന്ധങ്ങൾ, തടസ്സങ്ങൾ അതെല്ലാം നീക്കം ചെയ്ത് സാ തങ്ങളുടെ ഒപ്പമുണ്ടായിരുന്ന സാക്ഷ്യപേടകം, ആ സാക്ഷ്യപേടകവും കൊണ്ട് ജോർദാൻ നദിയിൽ ഇറങ്ങുമ്പോൾ ജോർദാൻ രണ്ടായി വഴിമാറുകയാണ്. ജെറിക്കോ കോട്ട വലം വയ്ക്കുമ്പോൾ ആ കോട്ട നിലം പൊത്തുന്നു. ശത്രു രാജാക്കന്മാർ ചിതറിക്ക് ചിതറിയോടുന്നു. അപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്യുവാൻ സാക്ഷ്യപേടകം വഹിച്ചിരുന്ന വ്യക്തികൾ മുമ്പേ പോകുമ്പോൾ അവരോടൊപ്പം ജനതയും തിരഞ്ഞെടുക്കപ്പെട്ട ജനവും സഞ്ചരിക്കുന്നു. ഇന്ന് നാം കേട്ട തിരുവചനം പോലെ കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതും തിരഞ്ഞെടുത്തതും എണ്ണത്തിൽ കൂടുതലായിരുന്നത് കൊണ്ടല്ല, എന്നാൽ മറ്റെല്ലാ ജനതകളേക്കാൾ കുറവായിരുന്നു. ജെയിംസ് ജേക്കബ് തൻ്റെ ഫാമിലിയോടൊത്ത് വന്ന് അനുഭവ സാക്ഷ്യം പങ്കുവയ്ക്കുന്നു. തൻ്റെ മകൾക്ക് M B B S M D പാസ്സായ മകളുടെ യു എസ് എയിൽ ഹയർ സ്റ്റഡി പോകുന്നതിനുള്ള അവസരം ലഭിച്ചത് ഇപ്പോൾ ന്യൂയോർക്കിൽ ഏറ്റവും നല്ല ഒരു യൂണിവേഴ്സിറ്റിയിൽ തനിക്ക് ഹയർ സ്റ്റഡിക്ക് അഡ്മിഷൻ ലഭിച്ചു. ആ മകൾ നമ്മോട് പറഞ്ഞു, പപ്പയും മമ്മിയും എടുത്ത ഉടമ്പടിയിൽ ഞാനും വിശ്വസിക്കുന്നു, അതുമൂലം മാത്രമാണ് എനിക്ക് ഈ വലിയ പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികളൊക്കെ എന്തായിരുന്നു, ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങളും ഈ മകൻ ഇവിടെ പങ്കുവെച്ചതാണ്. അങ്ങനെ അതൊരു വലിയ കൃപയായിട്ട് തന്നെ ഈ കുടുംബം കാണുകയാണ്. അതിനിടയിൽ തൻ്റെ വൈഫിൻ്റെ രോഗസൗഖ്യമുണ്ട്, തനിക്ക് തന്നെ കിട്ടിയ രോഗസൗഖ്യമുണ്ട്. ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ വന്ന് കണ്ട് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. യൂട്യൂബ് ആരാധനയിൽ പങ്കെടുക്കുമ്പോഴൊക്കെ തങ്ങൾക്ക് കിട്ടിയ പ്രത്യേകമായ അനുഭവം, അതുപോലെ മാതാവിൻ്റെ സാന്നിധ്യം തങ്ങൾക്ക് അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുക്കുമ്പോഴും വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അമ്മയുടെ സാന്നിധ്യം തനിക്കുണ്ടായത്, തൻ്റെ വൈഫിനുണ്ടായത്, ഇതെല്ലാം ഇവിടെ പങ്കുവയ്ക്കുമ്പോൾ തങ്ങൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം വേറിട്ടൊരു പദ്ധതിയാണ് ഈ മക്കൾ ഈശോയ്ക്ക് വേണ്ടിയിട്ട് തങ്ങൾ ചെയ്യുവാൻ തീരുമാനിച്ചത്. ഇരുപത് ബണ്ടിൽസ് പത്രങ്ങളാണ് ഓരോ ഇടങ്ങളിലായിട്ട് ഈ മക്കൾ പ്രാർത്ഥനയോടെ പങ്കുവയ്ക്കുക. അത് അമ്മയുടെ കൈയായിട്ട് തന്നെ മറ്റുള്ളവർക്ക് സാക്ഷ്യത്തിനായി തങ്ങളുടെ അനുഭവം പറഞ്ഞ് പങ്കുവയ്ക്കുന്നു. കാരുണ്യ പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണ് ഇവിടെ ചെയ്യുന്നതെന്ന് ഇവരിവിടെ പറഞ്ഞു. അതായത് വിദ്യാഭ്യാസത്തിന് തടസ്സമായിട്ടുള്ളവർക്ക് അതിനു വേണ്ട സൗകര്യങ്ങൾ, ചികിത്സ, റേഷൻ അരി വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് അതിനു വേണ്ട കാര്യങ്ങൾ, അങ്ങനെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുകയാണ് ഈ കുടുംബം. അങ്ങനെയാണ് ഇവർ കർത്താവിൻ്റെ വഴിയിലൂടെ നടന്ന് കൃപയ്ക്ക് പാത്രമാകുക. തൻ്റെ മകൾക്ക് ലഭിച്ച കൃപകൾക്ക്, തങ്ങൾക്ക് ലഭിച്ച ഓരോ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എങ്ങനെ തങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടു, ടൈം ഷോർട്ടനിങ് രണ്ട് വർഷമൊക്കെ ആയിട്ട് നടക്കാതിരുന്ന ഒരു സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമൊക്കെ അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അതിനുള്ള മാർഗങ്ങൾ തുറന്നു കൊടുത്തത്. ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറഞ്ഞ് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.